കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ആരാധകർ കൂട്ടായ്മയായ മഞ്ഞപ്പടയുടെ പ്രതിഷേധം കൂടി വന്നതോടെ കാര്യങ്ങളെല്ലാം തലകീഴായി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മത്സരമാണ്. അത് മോഹൻ ബഗാനെതിരെയാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിലെ ഏറ്റവും ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് മോഹൻ ബഗാൻ. നമ്മുടെ ടീം ഇതുവരെ സെറ്റ് ആകാത്തതും നമുക്ക് ഗോൾ അടിക്കാൻ കഴിയാത്തതും ഗോൾ അടിക്കുന്നത് തടയാൻ കഴിയാത്തതും ഒക്കെ തന്നെ വലിയ പ്രശ്നമായി നിൽക്കുന്ന സമയത്ത് ടോപ്പിൽ നിൽക്കുന്ന മോഹൻ ബഗാനെതിരെ എങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ജയം നേടാൻ കഴിയും എന്ന സംശയം നമുക്ക് തുടക്കത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ മത്സരത്തിന് മുമ്പായ വാർത്താ സമ്മേളനം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ കോച്ച് മൈക്കൽ സ്റ്റാറെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇന്ത്യയുടെ തന്നെ നല്ല കളിക്കാരന്മാരിൽ എടുത്തു പറയേണ്ട, നമ്മുടെ ഡിഫൻസിൽ എടുത്തു പറയേണ്ട കളിക്കാരിൽ ഒരാളായ പ്രീതം കോട്ടാലും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഉന്നയിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, മഞ്ഞപ്പട അടക്കമുള്ള ഫാൻ ക്ലബ്ബുകൾ കൃത്യമായി ബ്ലാസ്റ്റേഴ്സിനെതിരെ നിൽക്കുകയാണ്, അതിൽ എന്താണ് കോച്ചിന് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മിക്കൽ സ്റ്റാറെ പറയുന്നത്, ഞങ്ങളുടെ ഏറ്റവും നല്ല എഫേർട്ട് എന്തായാലും ഞങ്ങൾ അടുത്ത മത്സരത്തിൽ കൊടുക്കും. ഇപ്പോൾ ഫാൻസ് കൂട്ടായ്മകൾ പറയുന്ന ഈ ഒരു എതിർപ്പ് അതിനെ ഞങ്ങൾ പരിഗണിക്കാതിരിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പ്രാധാന്യം പരിശീലനത്തിൽ മാത്രമാണ്. അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ തൽക്കാലത്തേക്ക് വകവെക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ നല്ലൊരു റിസൾട്ട് ഇനി വരാൻ പോകുന്ന മത്സരത്തിൽ നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഈ പ്രൊട്ടസ്റ്റിലേക്ക് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. പകരം ഞങ്ങളുടെ ഗെയിം ഡെവലപ്മെന്റ് ചെയ്യാനും ഞങ്ങളുടെ പ്രാക്ടീസ് സെക്ഷന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ മിഖായൽ കോച്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന മോഹൻ ബഗാന്റെ മത്സരം എന്ന് പറയുന്നത് മിഖായൽ എന്ന് പറയുന്ന കോച്ചിനെ സംബന്ധിച്ചും വളരെയധികം നിർണായകമാകുമെന്നൊരു സംശയമില്ല. കാരണം ഈ സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോൾ 11 കളിയിൽ നിന്നും വെറും 11 പോയിന്റ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസണുമായി ബന്ധപ്പെട്ട കമ്പാരിസൺ വരെ ആരാധകർ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിന് നേരിടാൻ കഴിഞ്ഞിരുന്ന പോയിന്റുകളുടെ പകുതി പോലും ഇത്തവണ മിഖായലിന്റെ നേതൃത്വത്തിലിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന കമ്പാരിസൺ വരുന്നുണ്ട്. മറുഭാഗത്ത് നോക്കിയാൽ കരുത്തരായ മോഹൻ ബഗാൻ ഇതുവരെ 10 കളിയിൽ നിന്ന് 23 പോയിന്റാണ് നേടിയിരിക്കുന്നത്. അവർ ടേബിളിൽ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന മോഹൻ ബഗാനെ ഇതുവരെ കളം കണ്ടുപിടിക്കാനും കളി കണ്ടുപിടിക്കാനും എങ്ങനെയാ മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാതെ തപ്പിത്തടഞ്ഞു നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ തോൽപ്പിക്കും എന്നുള്ള കാര്യമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ആദ്യ റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കാൻ എനിക്ക് വരുന്ന മത്സരം കൂടിയാണ് എന്ന് പറയുമ്പോൾ മോഹൻ ബഗാനെ ഏത് വിധേനയും തോൽപ്പിക്കുക, അല്ലെങ്കിൽ ഒരു സമനില വിജയമെങ്കിലും നേടിക്കൊണ്ട് വരാനുള്ള ശ്രമങ്ങൾ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് കോച്ച് പറയുന്നത്. പക്ഷേ ആരാധകർ ഇപ്പോഴും കലിപ്പിലാണ്.